തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി Suresh Gopi ശാസ്തമംഗലത്ത് വോട്ട് രേഖപ്പെടുത്തിയതിനെതിരെ മുൻമന്ത്രി വി എസ് സുനിൽകുമാറും കോൺഗ്രസും. സുരേഷ് ഗോപിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടിയെടുക്കണം എന്നാണ് ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നും ഇടത് വലത് മുന്നണികൾ മുക്തി നേടിയിട്ടില്ല എന്നാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണന്റെ പരിഹാസം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് Suresh Gopi വോട്ട് ചെയ്തു. തൃശൂർ ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റും മുൻമന്ത്രി വി എസ് സുനിൽകുമാറുമാണ് ഇതിനെതിരെ രംഗത്തെത്തിയത്.
ഒരു വ്യക്തിക്ക് രണ്ടിടത്ത് വോട്ടുണ്ടാവുന്നത് എങ്ങനെയാണ്? വ്യക്തി എവിടെ താമസിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ വോട്ട് ചേർക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഓർഡിനറി റെസിഡൻസ് ആണെന്ന് പറഞ്ഞത് വ്യാജമായിട്ടാണോ? അത് വ്യക്തമാക്കേണ്ടതാണ്.
സ്വർണമാണെന്ന് പറഞ്ഞത് ഉരച്ചു നോക്കാതെ തന്നെ ചെമ്പ് പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം ഇത് ജനങ്ങളോട് ഏറ്റുപറഞ്ഞ് അദ്ദേഹം ഈ സ്ഥാനത്ത് തന്നെ രാജിവെക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്.
ലോക്സഭാ പരാജയം ഉൾക്കൊള്ളാൻ ഇനിയും ഇവർക്കായിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. വി എസ് സുനിൽകുമാറിന് മാനസിക വിഭ്രാന്തിയാണെന്നും ഗോപാലകൃഷ്ണൻ പരിഹസിച്ചു.
മാനസിക വിഭ്രാന്തി മാറിയിട്ടില്ലെന്ന തോറ്റതിന്റെ വിഭ്രാന്തി അയാൾക്ക് മാറിയിട്ടില്ല. സുനിൽകുമാറിനെ വെല്ലുവിളിക്കുകയാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ഇവിടെ വോട്ടുണ്ടോ? സുരേഷ് ഗോപിക്ക് എവിടെയാണോ വോട്ട് അവിടെ പോയി അദ്ദേഹം ചെയ്തു. അതിലെന്താ തെറ്റ്?
അതേസമയം സംഭവത്തിൽ Suresh Gopi ഇതുവരെയും പ്രതികരണം നടത്തിയിട്ടില്ല. റിപ്പോർട്ടർ, തൃശൂർ.